അർജുൻ മകന് വാങ്ങിയ അവസാന സമ്മാനം ലോറിയുടെ ക്യാബിനിൽ. രണ്ട് ഫോണുകൾ, കുക്കർ, പാത്രങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, വസ്ത്രങ്ങൾ എല്ലാം കണ്ടെത്തി. വീട്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ഭാര്യ. ശിരൂർ ഗംഗാവലി പുഴയിൽ നിന്ന് കണ്ടെത്തിയ അർജുന്റെ ലോറിയുടെ ക്യാബിനിൽ നിന്ന് അർജുന്റെ രണ്ട് ഫോണുകൾ കണ്ടെത്തി. അർജുൻ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, പാത്രങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, ബാഗ്, വാച്ച്, മകന് വാങ്ങിയ കളിപ്പാട്ടം എന്നിവയും കണ്ടെടുത്തു. പുഴയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ അർജുന്റെ ലോറി ഇന്ന് പൊളിച്ചു പരിശോധിക്കുന്നതിനിടയിലാണ് അർജുൻ അവസാന സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ കണ്ടെത്തിയത്. ലോറിയുടെ ക്യാബിനിൽ ബാക്കിയുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് ലോറി പൊളിച്ച് പരിശോധിക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം ലോറിയിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങളുടെ എഴുപത്തഞ്ച് ശതമാനമാണ് പുറത്തെടുത്തത് എന്ന് Karwar M L A Satish Krishna Sail അറിയിച്ചിരുന്നു. അർജുൻ അവസാന സമയത്ത് ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ ലഭിക്കുകയാണെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നതായി അധികൃതരെ അറിയിച്ചതായി അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞിരുന്നു. അർജുന്റെ ഭാര്യ ഇക്കാര്യം തന്നോട് ആവശ്യപ്പെട്ടിരുന്നതായും ജിതിൻ വെളിപ്പെടുത്തി. അതേസമയം കാർവാർ മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുന്ന അർജുന്റെ മൃതദേഹം ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷം എത്രയും വേഗം ബന്ധുക്കൾക്ക് വിട്ടു നൽകാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ആ കളിപ്പാട്ടങ്ങൾ, ആ സാധനങ്ങളൊക്കെ ആ വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോഴുള്ള അവസ്ഥയൊന്ന് ഓർത്ത് നിൽക്കല്ലേ. അതൊന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി. അവരുടെ ആ വിഷമം, ആ കുഞ്ഞിൻ്റെ എന്താ പറയുക, കുഞ്ഞിന് വേണ്ടി വാങ്ങിച്ചതല്ലേ അല്ലേ ചെറിയ കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ച് ആ പുള്ളിക്കാരൻ വിചാരിച്ചാണോ ഇങ്ങനൊരു അവസ്ഥ വരുമെന്നല്ല, ഇങ്ങനൊരു സംഭവം ഉണ്ടാകും, താൻ ഈ ലോകത്തിൽ നിന്ന് ഇത്രയും പെട്ടെന്ന് പോകും. ചിലപ്പോൾ അറിഞ്ഞു പോലും കാണുകയല്ല, മരണം വന്നത് പുള്ളിക്കാരൻ അറിഞ്ഞു പോലും ഉണ്ടാവില്ല. ചിലപ്പോൾ ഉറക്കത്തിൽ ഉറക്കത്തിലായിരിക്കാം സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കാര്യമൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്ക്. അവര് ഇത്രയും നാളെ പ്രതീക്ഷിച്ച് ചിലപ്പോൾ രക്ഷപ്പെട്ടിട്ടുണ്ടാവാം, വരും, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവും. കാരണം ഇത് കണ്ടു കിട്ടാത്തോളം കാലം നമുക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാവും ഉള്ളിൽ, ചിലപ്പോൾ വരുമെന്ന്. ഇപ്പം അത് മാറിയല്ലോ, ആ ഒരു അവസ്ഥ മാറി. ഭയങ്കര സങ്കടമായിരിക്കും ഉള്ളിൽ അല്ലേ? അത് ഭാര്യയ്ക്ക് മാത്രമല്ല സഹോദരങ്ങൾക്കായാലും എല്ലാം ആ ഒരു വിഷമമായിരിക്കും. ആള് പോയെന്നറിയുമ്പോൾ ഉണ്ടാവുന്നൊരു സങ്കടമേ നമുക്ക് ഭയങ്കരമായിരിക്കും. ലോറിയുടെ ഉടമ മനാഫ് എന്ന് പറഞ്ഞ പുള്ളിക്കാരനെ സമ്മതിക്കണം കേട്ടോ. ആരായാലും ആ ഇട്ടേച്ച് പോകണ്ട, അല്ലെങ്കിൽ വേറെ കാര്യങ്ങളിലേക്ക് പോകേണ്ട സമയം കഴിഞ്ഞു. ആരായാലും വേറെ ആരായാലും അദ്ദേഹം അല്ലാതെ വേറെ ആരായാലും അങ്ങനെ ചെയ്യുള്ളൂ. പക്ഷെ ഇത്രയും ആ ഒരാൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം നിൽക്കുന്നത്, വേറെ എന്തെല്ലാം കേട്ട് എന്തെല്ലാം ഏതൊക്കെ ചാനലുകളാണ് അങ്ങേരെ അടുത്ത് കൊടുത്തത്.
അദ്ദേഹം പ്രശസ്തിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. എത്ര വീഡിയോകൾ നമ്മൾ കണ്ട് അങ്ങനെക്കുറിച്ച് അതും ഇതും പറയുന്നത്. പക്ഷെ അങ്ങനെ ഉറച്ചു നിന്നു. അങ്ങനെ അങ്ങനെ ഇപ്പൊ പറയുന്നത് എനിക്ക് മൂന്ന് മക്കളെ, മൂന്ന് മക്കളല്ല നാല് മക്കളാന്നോ അദ്ദേഹത്തിന്റെ, അതായത് നമ്മുടെ അർജുന്റെ മകനെയും കൂടെ മക്കളെ പോലെ മകനെ പോലെ കാണുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത്രയും നല്ലൊരു മനസ്സാണ്. അത് എന്താ പറയുക, അവരുടെ ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല. അദ്ദേഹം വേറൊരു മതത്തിൽപ്പെട്ട ആളാണ്. നല്ലൊരു മനുഷ്യനാണ് അല്ലേ? ഇങ്ങനെയുള്ള മുതലാളിമാരെ കിട്ടാൻ പുണ്യം ചെയ്യണം.